ഹലോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചായക്കട പലഹാരമായ സുഖിയനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
അതിനായി നമുക്ക് ഒരു കപ്പ് ചെറുപയർ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളവും കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ട് ഒരു ആറേഴ് വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കണം. നല്ല രീതിയിൽ വെന്ത് വരണം. ഇനി നമുക്ക് ശർക്കര പാനി റെഡിയാക്കാം. ഇത് വേകുമ്പോൾ ഒരുണ്ട ശർക്കര ഗ്രേറ്റ് ചെയ്ത് അതൊരു പാനിലിട്ട് മെൽറ്റാകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ മെൽറ്റ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ മെൽറ്റായി കഴിയുമ്പോൾ നമ്മളിതൊന്ന് അരിച്ച് മാറ്റി വെക്കണം. മണ്ണും അഴുക്കുമൊക്കെ മാറാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറ് ജീരകം കാൽ ടീസ്പൂൺ ജീരകം, ഒരു മൂന്ന് ചെറിയ ഏലക്ക, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇത് നല്ലപോലെ പൊടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചെറുപയർ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മളെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരണം, അതാണ് കറക്റ്റ് പരുവം. അപ്പോഴേ നമുക്ക് ബോളാക്കി എടുക്കാൻ എളുപ്പമാകത്തുള്ളൂ. ഇനി ഒരു പാൻ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, അര കപ്പ് തേങ്ങ തിരുങ്ങിയത് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ബ്രൗൺ കളറൊന്നും ആകണ്ട, ചെറുതായിട്ടൊന്ന് ഒരു മണമൊക്കെ വരുന്ന രീതിയിലാകുമ്പോൾ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഇതും നമ്മളൊന്ന് മിക്സാക്കിയാൽ മതി. എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായി വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം ഒന്ന് മിക്സായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകത്തിൻ്റെയും ഏലക്കയുടെയും കൂട്ട് അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനകത്ത് എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് നല്ലപോലെ വറ്റി ഫ്ലെയിം നല്ല രീതിയിൽ കുറച്ച് വെക്കണം, കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്. നല്ല രീതിയിൽ വെള്ളമെല്ലാം വറ്റിച്ച് നമുക്ക് ബോളാകാൻ ബോൾസാക്കാൻ പരുവത്തിന് വരട്ടിയെടുക്കണം ഇത് നല്ലപോലെ. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. ഇതിനായി ഒരു കപ്പ് മൈദാമാവ്, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി ഞാനിപ്പോൾ ഇടാൻ വിട്ടുപോയി, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു കപ്പ് മൈദാമാവ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുക. ഒരു കോരിയെടുക്കുമ്പോൾ വിട്ട് വിട്ട് വീഴുന്ന രീതിയിലാണ് ഇതിൻ്റെ പരുവം. വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും നമുക്കിത് കറക്റ്റായിട്ട് സുഖിയൻ റെഡിയായി കിട്ടത്തില്ല.
നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ചെറുപയറിൻ്റെ മിക്സ് ബോൾസാക്കി എടുക്കണം. നമ്മളുടെ ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കണം. ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിത് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ ആവശ്യത്തിന് ഓയിലൊഴിച്ച് നമ്മൾ ഈ മൈദയുടെ മാവിൽ ഓരോ ബോൾസ് ഇട്ട് മുക്കി ഓയിലിട്ട് അത് ലോ ഫ്ലെയിമിൽ ആദ്യം വെക്കാവുള്ളൂ. ഈ ഓരോ ബോൾസ് ഇടുന്ന ടൈമിൽ ലോ ഫ്ലെയിമിൽ വെക്കണം. കാര്യം അല്ലെങ്കിൽ നമ്മളെല്ലാം ഇട്ടിട്ട് വരുമ്പോൾ ഫസ്റ്റ് ഇട്ടത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഓയിൽ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് എല്ലാ ബോൾസും ഇട്ടതിന് ശേഷം മാത്രം ഫ്ലെയിം കൂട്ടി വെച്ച് പയ്യെ പയ്യെ ഓരോന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് കോരി മാറ്റാം. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബോൾസും മാവി മുക്കി വറുത്തെടുക്കുക. എല്ലാം നമ്മൾ വറുത്ത് കഴിഞ്ഞു. ഇന്നത്തെ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.